ഹായ്, bigboss season 6-ൽ അങ്ങനെ അങ്ങനെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ഉറ്റ സുഹൃത്തുക്കൾ അടയും ചക്കരയും തല്ലി പിരിഞ്ഞിരിക്കുന്നു, കയ്യാങ്കളിയായിരിക്കുന്നു, ഫിസിക്കൽ അസോൾട്ടൊക്കെ ആണെന്ന് തോന്നുന്നു. ശരിക്കും സംഭവിച്ചിട്ടുണ്ട്. ജാസ്മിനും റസ്മിനും ഇവർ രണ്ടുപേരും മുട്ടനടി കിച്ചണിൽ വെച്ച്. നമ്മുടെ റോബോ ആയിട്ടാണ് ഇപ്പോൾ ജാസ്മിൻ ഉള്ളത് ടാസ്കിൽ. അതുപോലെ തന്നെ ആ ഹോട്ടലിന്റെ ഓണറാണ് ഇപ്പോൾ റസ്മിനും ടീംസും. അവർ തമ്മിലുള്ള ഒരു വാക് തർക്കമാണ് ഇതിൽ പ്രശ്നമായി വരുന്നത്. റസ്മിൻ എന്തോ കിച്ചണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനിടയിലൂടെ ജാസ്മിൻ എന്തോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. റസ്മിൻ ജാസ്മിൻ്റെ കൈ തട്ടിമാറ്റുന്നു. പിന്നീട് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഞാൻ കുറേ നേരമായി പറയുന്നു ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നു. എല്ലാവരും ചേർന്ന് പിടിച്ചു മാറ്റുന്നു. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. കയ്യാങ്കളി ആയാൽ മതിയായിരുന്നു. രണ്ടിനും എടുത്ത് ഇങ്ങോട്ട് പുറത്ത് കളയട്ടെ, എന്നിട്ട് bigboss അങ്ങ് അടച്ച് പൂട്ടട്ടെ. <laughs> ഇതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. സംഭവം ജാസ്മിൻ്റെ വിചാരം റസ്മിൻ എൻ്റെ ഉറ്റ സുഹൃത്താണ് എന്നാണ്. റസ്മിൻ്റെ വിചാരവും അത് തന്നെ. പക്ഷെ ഇവർ രണ്ടുപേരും ഈ bigboss വീട്ടിനകത്ത് ഈ സൗഹൃദവും പ്രേമവും എല്ലാം ഗെയിമാണ്. ഇപ്പൊ gabri പോയപ്പോൾ റസ്മിന് മനസ്സിലായി ജാസ്മിനും ഫാൻസ് ഇല്ല, ഗബ്രിക്കും ഫാൻസ് ഇല്ല, ഫാൻസൊക്കെ വേറെ ആർക്കോ ആണ് എന്ന് റസ്മിന് കൃത്യമായി മനസ്സിലായി. റസ്മിൻ ഒരു അവസരം നോക്കി നിൽക്കുകയായിരുന്നു. ജാസ്മിന്റെ കയ്യിലിരിപ്പുണ്ട് നല്ല രീതിയിൽ. അപ്പോ അവസരം മുതലാക്കുന്നു, രണ്ടുപേരും അടിച്ചു പിരിയുന്നു. ഇത് ഗെയിമാണല്ലോ. അവർക്ക് ഗുണം കിട്ടാത്ത ഒരു കാര്യത്തിനും ആരെയും കൂട്ടുപിടിക്കില്ല. ഇവിടെ സ്നേഹവുമില്ല, ഫ്രണ്ട്ഷിപ്പും ഇല്ല, ഒരു തേങ്ങയും ഇല്ല. റസ്മിൻ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ആളാണ് എന്ന്. നല്ലതാണ്, ഗംഭീരമായിട്ടുണ്ട്. രണ്ടും കണക്കാണ്. തല്ലി പിരിയട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ റോക്കി ചെയ്തതുപോലെ ഇടിക്കങ്ങോട്ട്. നമുക്കൊരു ഇടി കാണാലോ, ഒരു രസമല്ലേ. അപ്പൊ എന്തായാലും ഇതാണ് ന്യൂസ്. റസ്മിനും ജാസ്മിനും തല്ലിപ്പിരിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. കാണാം, കാത്തിരുന്ന് കാണാം. swethamenon ആണ് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി വിട്ടിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ ശ്വേതയ്ക്ക് നല്ലൊരു കയ്യടി. അതുപോലെ തന്നെ സാബു ബാക്കിയുള്ളവരെ എല്ലാവരെയും തമ്മിൽ തല്ലിക്കുന്നുണ്ട്. രസമാകുന്നുണ്ട് കാര്യങ്ങൾ. അതായത് തമ്മിൽ തല്ലിക്കില്ല, ടാസ്ക് വലിയ രസമൊന്നുമില്ല. അപ്പൊ എന്തായാലും സംഗതി കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.